കിടക്കണേ ഉള്ളൂ. ആ, സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. പേരും പറഞ്ഞ് സ്ഥലവും പറഞ്ഞിട്ട് തുടങ്ങിക്കോളൂ കേട്ടോ.
ഓം ശ്രീ സായിരാം. ഞാൻ സരള, മഞ്ചേരിയിൽ നിന്ന് വരുന്നു. മഞ്ചേരിയിലാണ്. സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യസായി വാണിയിലെ സ്വാമിയുടെ ദിവ്യ പ്രഭാഷണത്തിൽ നിന്ന് ഏതാനും വാക്കുകളാണ് പറയുന്നത്. ഭജന എപ്പോഴും ആനന്ദവും ശാന്തിയും പ്രദാനം ചെയ്യുന്നു. സാധാരണ സംഭവിക്കുന്നത് പോലെ ഗർവ് അധികമാകാനും പരസ്പരം കുറ്റം പറയുവാനും അസൂയയും അഹങ്കാരവും ഉണ്ടാകാനും തക്കവിധത്തിൽ അതിനെ ഉപയോഗിക്കാതെ സൂക്ഷിക്കണം. വിനയവും ശാന്തശീലവും വിട്ടുവീഴ്ചയുള്ളവരായിരിക്കുവാൻ ശ്രമിക്കുക. എല്ലാവരുമായി സഹകരിക്കുകയും മര്യാദയോടുകൂടും കാരുണ്യത്തോടും കൂടി പെരുമാറുകയും ചെയ്യണം. ഭക്തി എന്നത് വ്യാഴാഴ്ച തോറും വൈകുന്നേരം ഭജനയ്ക്ക് പോകുമ്പോൾ ധരിക്കുകയും അത് കഴിയുമ്പോൾ അഴിച്ചു മാറ്റുകയും ചെയ്യാനുള്ള ഒരു യൂണിഫോം അല്ല. മാതാപിതാക്കന്മാർ, ഗുരുഭൂതന്മാർ, കാരണവന്മാർ മുതലായവരെ ബഹുമാനിക്കുകയും വിജയഭാവം വളർത്തുകയും ചെയ്യുന്ന ഒരു മാനസിക വീക്ഷണം എന്ന അർത്ഥത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഭക്ഷണം എപ്രകാരം ദേഹപോഷണത്തിന് ഉതകുന്നുവോ അപാ അപ്രകാരം തന്നെ ഹൃദയപോഷണത്തിനുള്ള ഭക്ഷണമാണ് ഭക്തി.
ഒരു വടക്ക് നോക്കി യന്ത്രം ഇളക്കിയാലും തിരിച്ചു മറിച്ചാലും എപ്രകാരം വടക്കോട്ട് ചൂണ്ടി നിൽക്കുന്നുവോ അതുപോലെ ഭക്തന്റെ ദൃഷ്ടി സർവസമയവും ഈശ്വരനിൽ ഉറപ്പിച്ചിരിക്കണം. സാധാരണയായി ആളുകൾ ദുഃഖമുണ്ടാകുമ്പോൾ മാത്രമാണ് ഈശ്വരനെ കുറിച്ച് ചിന്തിക്കുന്നത്. തങ്ങളെ പോലെ തന്നെ ദുഃഖത്തിന് വിധേയരാകുന്ന മനുഷ്യരുടെ സഹായത്തിന് അർത്ഥിക്കുന്നതിനേക്കാൾ അത് നല്ലതു തന്നെ. എന്നാൽ ഇതിനേക്കാൾ നല്ലത് സുഖത്തിലും ദുഃഖത്തിലും ശാന്തിയിലും അശാന്തിയിലും ഒരുപോലെ ഈശ്വരസ്മരണ ഉണ്ടായിരിക്കുന്നതാണ്. മഴ പെയ്തതിന് തെളിവ് മണ്ണ് നനഞ്ഞിരിക്കുന്നത് തന്നെ. ഭക്തിയുടെ തെളിവ് ഭക്തൻ അനുഭവിക്കുന്ന ശാന്തിയാണ്. ഈ ശാന്തി അവനെ ജയാപജയങ്ങളിലും കീർത്തിയിലും അവമതിയിലും ഒന്നിലും നഷ്ടത്തിലും എല്ലാം അവയുടെ ഹേമത്തിൽ നിന്നും രക്ഷിക്കുന്നു. ആത്മീയ ത്രിവേണിയിലെ ഗംഗയാണ് ഭക്തി. യമുന വൈരാഗ്യവും സരസ്വതി ജ്ഞാനവും അത്ര. ജ്ഞാനം നേരിട്ടുള്ള തീവണ്ടിയാണ്. അതിൽ കയറിയിരുന്നാൽ മാത്രം മതി. വഴിക്കൊന്നും വണ്ടി മാറാതെ തന്നെ ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്തുന്നു. ഭക്തിയാകട്ടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നേരിട്ട് പോകുന്ന ഒരു കാരേജാണ്. അതിനെ ഒരു വണ്ടിയിൽ നിന്നും മാറ്റി മറ്റൊന്നിലേക്ക് ഘടിപ്പിക്കേണ്ടി വരും. പക്ഷേ അതിൽ കയറുന്ന ആൾ ഉദ്ദിഷ്ട സ്ഥാനത്ത് ചെന്ന ശേഷം ഇറങ്ങിയാൽ മതിയാകും. കർമ്മമാർഗം ഒരു ഷട്ടിൽ വണ്ടിയാണ്. അതിൽ കയറിയാൽ ജംഗ്ഷൻ തോറും വണ്ടി മാറിക്കയറണം. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പോലും ഭക്തി മാത്രം മതി. അത് സമദൃഷ്ടിയിൽ അവസാനിക്കുകയും കർത്താവ് താൻ തന്നെയാണെന്നുള്ള എത്തുകയും ചെയ്യും. ജ്ഞാനവും തരുന്നത് ഇത് തന്നെ. നാരദൻ ഒരിക്കൽ നിരക്ഷരായ ഗോപികയെ തത്വജ്ഞാനം പഠിപ്പിക്കാമേറ്റു. കൃഷ്ണ ഭഗവാനും സമ്മതിച്ചു. നാരദൻ നേരെ വൃന്ദാവനത്തിൽ ചെന്ന് പ്രവചനം ആരംഭിച്ചു. ഗോപികകൾ പറഞ്ഞു, നോക്കൂ, ഞങ്ങൾക്ക് അങ്ങയുടെ പാണ്ഡിത്യവും പ്രഭാഷണവും കൊണ്ട് പ്രയോജനമില്ല. ഞങ്ങൾ എല്ലായിടത്തും എല്ലാ വസ്തുവിലും ഭഗവാൻ കൃഷ്ണനെ കാണുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നിനോടും വെറുപ്പും അസൂയയും ഇല്ല. ഞങ്ങൾക്ക് സമദൃഷ്ടിയുണ്ട്, അഹങ്കാരം ഇല്ല. ഞങ്ങൾക്കിത് ധാരാളമാണ്. അവർ പറഞ്ഞത് ശരിയാണെന്ന് നാരദന് മനസ്സിലായി. അദ്ദേഹം നിരാശനായി തിരിച്ചു പോന്നു. നിങ്ങളിൽ അധികം ആളുകളും ഇരട്ട ജീവിതമോ അഥവാ മൂന്ന് തരത്തിലുള്ള ജീവിതം തന്നെയോ ആണ് നയിക്കുന്നത്. രാവിലെ യോഗം, അതിനുശേഷം മുഴുവൻ സമയവും ഭോഗം, രാത്രി രോഗവും. ഇതാണ് നിങ്ങളുടെ രീതി. നിങ്ങൾ ബാഹ്യമായ ആനന്ദത്തിന് ആഗ്രഹിക്കുന്നു. ഫലമോ ഉള്ളിലുള്ള തൃഷ്ണ എന്ന വ്രണമാണ്. നാവുകൊണ്ട് പറയുന്നതിൻ്റെ ഘടകവിരുദ്ധമായ കാര്യമാണ് കൈകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ജ്ഞാനഭിക്ഷുക്കൾ എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ നിങ്ങളുടെ സ്വന്തം സൃഷ്ടിയായ മിഥ്യയോട് നിങ്ങളെ ബന്ധിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ ടിക്കറ്റ് കൽക്കട്ടയ്ക്കാണ്. നിങ്ങൾ ഇരിക്കുന്നതോ ബോംബെക്കുള്ള വണ്ടിയിലാണ്. ശരീരമാകുന്ന ടിക്കറ്റും വിജ്ഞാനം, വൈരാഗ്യം എന്ന സാമാന്യങ്ങളുമായി ഈശ്വര സന്നിധിയിലേക്കുള്ള വണ്ടിയിലല്ല, പ്രകൃതിയിലേക്കുള്ള വണ്ടിയിലാണ് നിങ്ങൾ കയറിയിരിക്കുന്നത്. ആഴത്തിൽ പോകണം, മണ്ണിലുള്ള എത്തുന്നത് വരെ. തോട്ടിങ്കലുള്ള തഴച്ച് അതോറും പച്ചകളെ വളരുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ വേരുകളും എത്തണം. സൂര്യന്റെ ചൂടോ വേനലിന്റെ കാട് അത് രക്ഷിക്കും. ഇത് ഒരു കാര്യം ചെയ്യാൻ ആരോടെങ്കിലും പറ. ആദ്യത്തെ ചോദ്യം ലാഭം എത്ര കിട്ടും എന്നാണ്. ശരി, ഞാനും ചോദ്യം ചോദിക്കും. ഭക്ഷണം കഴിക്കുക, വളരുക, അധ്വാനിക്കുക, സമ്പാദിക്കുക, ചിലവഴിക്കുക, ലാഭമുണ്ടാക്കുക, വിമാനത്തിലും കയറി വേഗം സഞ്ചരിക്കുക. ഇതുകൊണ്ട് എന്താ ലാഭം? ഇതുകൊണ്ട് സമാധാനമോ ഹൃദയ ജ്ഞാനം ലഭിക്കുന്നുണ്ടോ? വ്യക്തിയുടെ എത്ര നിസ്സാരങ്ങളായ കാര്യങ്ങൾ കൊണ്ട് ഞാനും സത്യത്തെ ആവരണം ചെയ്യാൻ ഉതകുന്നു. ഈശ്വരൻ വളർത്തിയ നിങ്ങൾ അദ്ദേഹത്തെ നിങ്ങൾ തന്നെ അനുഭവിച്ചറിയാൻ നിങ്ങൾ നൽകുന്ന ഉറപ്പാണത്.
ബ്രേക്ക് ആവുന്നുണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ വീഡിയോ ഓഫ് ചെയ്തോളൂ. വീഡിയോ ഇടുമ്പോ ശബ്ദം ബ്രേക്ക് ആവുന്നു. നീ അനുഭവം പറയണേ.
സായിറാം. എൻ്റെ വീട് എറണാകുളത്തായിരുന്നു. ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ സ്വാമിയിലേക്ക് അടുത്ത് എത്തിയതാണ്. അടുത്ത ഞാൻ എറണാകുളത്തായിരിക്കുന്ന സമയത്ത് അടുത്ത വീട്ടിൽ ഒരമ്മ എപ്പോഴും ഇങ്ങനെ പോകുന്ന സമയത്ത് ഭജനയ്ക്ക് പോവും. അപ്പോൾ ഭജനയ്ക്ക് പോണ സമയത്ത് എന്നോട് ചോദിക്കും, കുട്ടി വരുന്നുണ്ടോ, ഞാനും കൂടെ പോരൂ എന്ന് പറയും. അങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ ഭജനയ്ക്ക് പോയി തുടങ്ങിയതാണ്. ലളിതമായിട്ടുള്ള ഭജനകളൊക്കെ പാടാനും ഏറ്റു ചൊല്ലുവാനും ഒക്കെ അന്ന് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചിരുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ജസ്റ്റിസ് ബാലകൃഷ്ണ എറാടി അദ്ദേഹം താമസിച്ചിരുന്നു. അവിടെ സ്വാമി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ സ്വാമി അവിടെ എറണാകുളത്ത് ആ വീട്ടിൽ വന്നിരുന്നു. സ്വാമിയും കസ്തൂരി മാമയും കൂടിയാണ് വന്നിരുന്നത്. അപ്പൊ സ്വാമി ദർശനം നൽകി. അന്ന് ഏറ്റവും അടുത്ത് സ്വാമിയെ അവിടെ വെച്ച് കാണാനും കഴിഞ്ഞു. അങ്ങനെ എറണാകുളത്ത് വന്നു നിന്ന് ശിവ ഒരു ശിവൻ ക്ഷേത്രമുണ്ട്, അതിൻ്റെ ദർബാഹ ഗ്രൗണ്ടിൽ അബാലവൃദ്ധർക്ക് ദർശനം സ്വാമി നൽകി. അവിടെ വെച്ചിട്ട് ഒരു ഫിലിം ഷോ പോലെ കാണിച്ചിരുന്നു. എല്ലാം പങ്കെടുക്കാൻ സാധിച്ചു. എപ്പോഴും ഭജന അവിടെ നടത്തി. അവിടെ ഒരു മുല്ലശ്ശേരി കനാൽ റോട്ടിൽ വെച്ചിട്ടായിരുന്നു ഭജന ഉണ്ടായിരുന്നത്. അന്ന് നമ്മുടെ അവിടുത്തെ ആയിട്ടുണ്ടായിരുന്ന അന്നത്തെ കാലം
ബ്രേക്ക് ബ്രേക്ക് ആവുന്നുണ്ട്, കേൾക്കുന്നില്ല.
ഭജന
അപ്പൊ അതുകൊണ്ട് കുറച്ചൊന്ന് സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നോക്കൂ, നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും.
ശരിക്കും കിട്ടണ്ട. ആ അനുഭവം പറഞ്ഞാൽ ഭർത്താവിൻ്റെ അമ്മാവിൻ്റെ കല്യാണത്തിന് കൊയിലാണ്ടിയിലേക്ക് പോവുകയായിരുന്നു. ഓട്ടോ യാത്ര ഉണ്ടായ ഒരു അനുഭവമാണ് ഓർമ്മ വരുന്നത്. റോഡിൽ ഒരാൾ ഓട്ടോ കുറുകെ ചാടി. ആ കുറുകെ ചാടിയ സമയത്ത് എൻ്റെ മടിയിൽ ചെറിയ മോനുണ്ടായിരുന്നു. ആ മോൻ റോട്ടിലേക്ക് തെറിച്ചു വീണു. അപ്പോൾ തിരിച്ച് അതിൽ നിന്ന് ബസ്സുകൾ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പോകുന്ന ഒരു ഇതായിരുന്നു. സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. എന്നാൽ എല്ലാ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മകൻ സംഭവിക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. പിന്നെ ഒരു പ്രാവശ്യം Malappuram ത്ത് നിന്ന് പുട്ടപർത്തിയിലേക്ക് ഒരു തീർത്ഥാടനത്തിൽ പോയിരുന്നു. അവിടെ നിന്ന് സ്വാമി ദർശനം വഴി ശ്രീരംഗപട്ടണത്ത് ഞങ്ങൾ ഇറങ്ങി. ലോക്കിൽ നിന്ന് വീണുകൊണ്ടിരുന്നു. ഈ വീഴുന്ന സമയത്ത് അത് എനിക്കും കിട്ടുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഭജനിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭജന സമയത്ത് എനിക്കാണെങ്കിൽ വളരെയധികം വിഷമമുണ്ടായി. അവിടെ പുട്ടപർത്തിയിൽ വന്നിട്ട് ഒരു സ്വാമീനെ ഒന്ന് ദർശിക്കാൻ സാധിച്ചുള്ളൂ, സ്വാമിയുടെ പാദത്തിൽ തൊടാൻ പോലും സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വളരെയധികം വിഷമത്തോടുകൂടി അങ്ങനെ ഭജനയൊക്കെ പാടി കരഞ്ഞുകൊണ്ട് ഭജന പാടുകയായിരുന്നു. ആ സമയത്ത് വലത് കൈ നിവരില്ലായിരുന്നു. അത് ആ കയ്യിലൊക്കെ പുരട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിൽ നിറയെ അങ്ങനെ ആ കയ്യ് എനിക്ക് നിവർന്നു. എന്നും സ്വാമി പാദസേവ എന്നും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും സ്വാമി അത് ചെയ്യാനുള്ള അവസരങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പറഞ്ഞു കഴിഞ്ഞോ മാഡം?
ആ, പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, ശരി. അപ്പോ ആരതി ഇതിട്ടോളൂ ഭഗവാന്റെ. സായിരാം, ഭഗവാന്റെ പ്രസന്റേഷൻ ചെയ്തോളൂ.
അതേടാ. അതെന്താ?
സായിരാം.
എന്താണ് ആരതി എടുക്കാൻ പറയുന്നു? എന്താ പറയുക? കിട്ടണില്ല.
ആരതി അല്ലേ ചെയ്യുന്ന?
കിട്ടണില്ല. ഇല്ല. ആരതി എടുക്കാൻ എവിടെ?
സായിരാം.
അത് ഇത് ഓൺ ചെയ്താൽ മതി.
സായിരാം.
അപ്പൊ ആരതി സ്വാമിയുടെ ക്ലിപ്പിടൂ. എന്നാ തൽക്കാലം ഞാൻ സമയമുള്ളത് കൊണ്ട് ഒരു അനുഭവം പറയാം.
എവിടെ?
അതായത് സായി ഗായത്രി, സായി ഗായത്രി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ നാമം ജപിക്കും, പിന്നെ ഇവിടെ യാത്ര പോകുമ്പോഴും അടുക്കളയിൽ എന്തെങ്കിലും
ഇങ്ങനെ പറഞ്ഞു.
എന്നോട് പറഞ്ഞു.
ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും, അതായത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നടക്കുന്ന സമയത്തൊക്കെ സായി ഗായത്രി പറയാന്നുള്ളൊരു ഹാബിറ്റ് എനിക്കുണ്ടായിരുന്നു. എപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്തില് വെള്ളയമ്പലത്തിലൊരു ആറ് ഏഴ് വീട്ടുകാരുണ്ട്. അവർക്ക് ആർക്കും തന്നെയും സമിതിയിൽ പോകാനുള്ള സാഹചര്യം ഇല്ല. പക്ഷെ നല്ല ഡിവോട്ടീസാണ് എല്ലാവരും. അപ്പൊ അവർക്ക് ഭജന വേണം, സത്സംഗം വേണം എന്നൊക്കെ ഉള്ള ആഗ്രഹം വന്നപ്പോ, സരള ബാബു പ്ലീസ് ഒന്ന് അണയ്ക്കണേ, ഓഡിയോ ഒന്ന് ഓഫ് ചെയ്യണേ. അപ്പോ അപ്പൊ അവര് പറഞ്ഞു, വശേച്ചി എന്തെങ്കിലും ഒരു കാര്യം നമുക്കൊന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച തോറും നമുക്ക് ആറേഴ് പേർക്ക് ചേർന്ന്, ആറേഴ് ഫാമിലി ഉണ്ട്, ഓരോരുത്തരുടെ വീട്ടിലായിട്ട് ഭജന വെക്കാം, ഒരു സത്സംഗം വെക്കാം, ഭഗവാൻ പ്രസാദം വെക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് ആ ആറ് വീട്ടിലുള്ള എല്ലാ ലേഡീസും കുഞ്ഞുങ്ങളും ഞങ്ങൾ ഒരുമിച്ച് കൂടും. അപ്പൊ അതിന് ഞാന് താമസിച്ചുകൊണ്ട് ആയുർവേദ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിന്റെ അടുത്താണ് ഞാൻ താമസിക്കണത്. വെള്ളയമ്പലത്തിൽ ഞാൻ പോണ ബസ്സിലാണ്, ബസ്സിൽ കയറി പോവും, നേരെ വീട്ടിന്റെ മുമ്പിൽ ചെന്ന് ഇറങ്ങാം. അപ്പൊ അങ്ങനെ ഒരു ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ് വീടുണ്ടായിരുന്നത്.
ഒരു ദിവസം ഞാൻ പോകുമ്പോ പെട്ടെന്ന് ആ കയറ്റം ഇങ്ങനെ കയറുമ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ ഞാൻ അറിയുന്നത് തന്നെയില്ല, ഞാൻ വീണു. ഞാൻ വീണു. എൻ്റെ മുമ്പിൽ ഒരു കുതിര നിൽക്കുന്ന മാതിരി വലിയ സ്കൂട്ടർ, ഒരു വലിയ ബൈക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് താഴെ വീണാ അത് എൻ്റെ നെഞ്ചത്ത് തന്നെ അതിൻ്റെ പിന്നെ വീല് വീഴും. പക്ഷെ അതിനെ താഴ്ത്താൻ പറ്റുന്നില്ല, അതിങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആൾക്കാരൊക്കെ ഓടിക്കൂടി. എനിക്ക് ആകപ്പാടെ നാണക്കേടായിപ്പോയി. എനിക്കൊന്നും പറ്റിയില്ല, കാരണം എനിക്ക് സായി ഗായത്രിയുടെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ആ പിന്നെ അയാൾ ഓണർ പറഞ്ഞു, ഇത് അത്ഭുതമായിരിക്കണു, ഇത് എങ്ങനെയോ എൻ്റെ ക്ലച്ചോ എന്തൊക്കെയോ പൊട്ടി, അതുകൊണ്ട് ബൈക്ക് താഴ്ത്താൻ പറ്റുന്നില്ല. താഴ്ന്നിരുന്നെങ്കിൽ അമ്മയുടെ ദേഹത്ത് തന്നെ വീണിട്ട് വലിയ ആക്സിഡന്റ് ആയുമായിരുന്നു. എന്തോ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് അത് സംഭവിക്കാതിരുന്നതെന്ന് പറഞ്ഞു. അതൊരനുഭവം. അപ്പൊ ശരിക്കും എനിക്ക് മനസ്സിലായി ആ സായി ഗായത്രി ആണ് എന്നെ രക്ഷിക്കുന്നതെന്ന്. അങ്ങനെ അതും കൊണ്ടിട്ട് ഈ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ പുട്ടപർത്തി പോയി. പുട്ടപർത്തിയിൽ എൻ്റെ മകള് താമസിക്കുന്നുണ്ട്. മകള് ഭഗവാന്റെ സേവ ചെയ്ത് ഇവിടെ താമസിക്കുകയാണ്. സ്വന്തം വീടുണ്ട്, ഒരു ചെറിയ വീടാണ്, സെക്കൻഡ് ക്രോസിൽ. അപ്പൊ ഞാൻ വന്നപ്പം മോള് പറഞ്ഞു, അമ്മ രണ്ട് മൂന്ന് വർഷമായില്ലേ നമുക്കിതൊന്ന് പെയിന്റ് ചെയ്യാം വീട്, ചെറിയ വീടാണ് പക്ഷെ ഒന്ന് പെയിന്റ് ചെയ്യാം. അപ്പൊ ആ ചെറിയ വീടുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വരാന്തയിൽ ആകപ്പാടെ കഷ്ടിച്ചൊരു ഒന്നര അടി വീതിയുള്ള വരാന്തയാണ്. അവിടെ ഒരു മെഷും ഉണ്ട്. അപ്പൊ നമ്മളകത്ത് കബേർഡ്സ് ഒക്കെ വെക്കും, മോളില് മോളില് ആറ്റിക്കിന്റെ സ്ഥലം ഉണ്ടല്ലോ, അവിടെ നമ്മൾ റോഡ് വെച്ചിട്ട് നല്ല കേർട്ടൻസ് ഇട്ടിരിക്കുകയായിരുന്നു ആദ്യം ആ സമയത്ത്. അപ്പം അതൊക്കെ മാറ്റണം. അപ്പൊ ആ റോഡ് മാറ്റി, പെട്ടെന്ന് മോള് റോഡ് മാറ്റി, വളരെ നീളമുള്ള റോഡാണ്. അപ്പൊ പുട്ടപർത്തി പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, പുട്ടപർത്തിയില് ഈ പിന്നെ വീടുകൾ പൊങ്ങി പൊങ്ങി പോവും. പക്ഷെ വയറുണ്ടല്ലോ, ഇലക്ട്രിക് വയേഴ്സ്, അത് കെ വി വയറൊക്കെയാണ്. കെ വി ലെവൻ വയറൊക്കെ വളരെ രണ്ടാമത്തെ നിലയുടെ അടുത്തൂടെ ആയിരിക്കും പോവുക. ആ സ്ഥലമില്ല ഒട്ടും അടുത്ത്. അവിടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടല്ല പുട്ടപർത്തിയിൽ ബിൽഡിങ്സ് ഉണ്ടാക്കണം. ഒരു ജനലിൽ നിന്ന് മറ്റേ ജനലിലോട്ടാണെങ്കിൽ കൈയിടുക, അത്രയ്ക്ക് അടുത്തടുത്താണ് വീടുകൾ ഉണ്ടാക്കുക. അപ്പൊ ഈ വീട് ഞങ്ങളുടെ വീടിന്റെ മുമ്പിലൊരു ചെറിയ സ്ട്രീറ്റ് ആണ്, അത് കഴിഞ്ഞിട്ട് വേറൊരു ബിൽഡിംഗ് ആണ്, അതിന്റെ നടുക്കൂടെ ഈ കെ വി വയേഴ്സ് ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ മോള് ഞങ്ങള് ഞാനും മോൾ ഞാനും നിൽക്കുന്നുണ്ട് അടുത്ത്, മോള് ആ റോഡ് എടുത്തിട്ട് അത് കൊച്ചു കൊച്ചു വീടായതുകൊണ്ട് ചരിച്ച് ആ റോ പിന്നെ ഇതിൽ കൂടെ പുറത്തേക്ക് എടുക്കണം, മെഷി കൂടെ പുറത്തേക്ക് എടുക്കണം. പുറത്തേക്ക് എടുക്കുന്നതും ഒരു ഫ്ലാഷും കണ്ടു, ആൾക്കാർ ഓടിക്കൂടുന്നതും കണ്ടു. മോളുടെ കയ്യിൽ നിന്ന് ആരോ തട്ടിയിട്ട മാതിരി ആ പിന്നെ റോഡ്, സ്റ്റീൽ റോഡാണ്, അത് താഴെ വീണു. അപ്പൊ ഞാൻ നമ്മൾ സ്വാമിന്ന് വിളിച്ചിട്ട് നോക്കിയപ്പോ എന്താണ്, ആൾക്കാരൊക്കെ ഓടിക്കൂടി. കെ വി വയറിൽ പോയിട്ട് ആ ഇരുമ്പ് കമ്പി മുട്ടിയതാണ്.
പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടിട്ട് ആ കെ വി ആ റോഡിന്റെ നടുവിലെ തുളകൾ വീണു, ആ പിന്നെ ഇലക്ട്രിക്കിന്റെ ഇലക്ട്രിസിറ്റിയുടെ ശക്തി കൊണ്ട്. പക്ഷെ മോളുടെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച മാതിരി ആ റോഡങ്ങ് താഴെ വീണു. ആൾക്കാരൊക്കെ ഭയങ്കര ആക്സിഡന്റ് ആയിരിക്കും ഓടിക്കൂടി അവിടെയുള്ളവരൊക്കെ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവള് അവളുടെ കയ്യിലൊരു ഒരു ചെറിയൊരു ബ്ലിസ്റ്റർ പോലും ഉണ്ടായില്ല, ഒരു ചെറിയ പൊള്ളൽ പോലും ഉണ്ടാവാതെ ഭഗവാൻ അവളെ കാത്തു രക്ഷിച്ചു. അപ്പൊ നമ്മളെല്ലാവരും ആകപ്പാടെ ഒരു ആകപ്പാടെ ആൾക്കാർക്കൊക്കെ ഭയങ്കര അമ്പരപ്പും ഒരു ഇതും, സ്വാമി ഇങ്ങനെ അനുഗ്രഹിച്ചു, സ്വാമി എങ്ങനെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ സംഭവം കഴിഞ്ഞു. അന്ന് തന്നെ വൈകുന്നേരം ഡോക്ടർ, മോളുടെ ഫ്രണ്ട് ഒരു ഡോക്ടറുണ്ട്, ആ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, അറിയാമോ ലക്ഷ്മി, ഇന്നിവിടെ ഒരു കേസ് വന്നു, ഇതുപോലെ മോളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വർക്കർ, ആ പയ്യന് കെ വി വയറിൽ അറിയാതെ ഇതുപോലെ റോഡ് മുറ്റിയിട്ട് നിറയെ പൊള്ളി, ദേഹം മുഴുവൻ പൊള്ളിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറയായിരുന്നു, നമ്മുടെ സ്വാമി എങ്ങനെയാണ് നമ്മളെ സേവ ചെയ്യുന്നവരെയും, ഇവരെല്ലാവരും സ്വാമിയുടെ സ്റ്റുഡൻസ് ആണ്, ഓൾഡ് സ്റ്റുഡൻസ് ആണ്, അവരൊക്കെ എപ്പോഴും സ്വാമിയുടെ സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രശാന്ത് നിലയത്തിൽ. നമ്മളെ എങ്ങനെയാണ് ഭഗവാൻ രക്ഷിക്കുന്നതെന്ന് കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹം നമുക്ക് രണ്ടുപേർക്കും അപകടത്തിൽ നിന്ന് സ്വാമി രക്ഷിച്ച സംഭവം. അത് സായി ഗായത്രി നമുക്ക് ഓരോരുത്തർക്കും രക്ഷാകവചം തീർക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല. യാത്രയിലൊക്കെ നമുക്ക് വേറെ ട്രെയിനിലൊക്കെ ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. ഒരു പ്രാവശ്യം പോലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ഒരു മറ്റുള്ളവരുടെ ഒരു ഒരു പിന്നെ ഒരു കമന്റോ അല്ലെങ്കിൽ ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴപ്പൊ ആൾക്കാർ പറയും ഇതൊരു ഒരു കവചം കൊണ്ട് നമ്മളെ സ്വാമ സ്വാമി ഇങ്ങനെ മൂടിയിരിക്കണ മാതിരിയാണ്, നമ്മളെ ആരും കാണുന്നില്ല, നമ്മളെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, സംതിങ് is protecting അങ്ങനെ തോന്നുന്നു, അവര് പറയാൻ തോന്നില്ല അവർക്ക്. അങ്ങനെ ഒരു അങ്ങനെയാണ് ഭഗവാൻ നമ്മളെ ഈ സായി ഗായത്രി പാടുമ്പോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മളെ രക്ഷിക്കുന്നത്. ഇങ്ങനെ അനുഭവങ്ങള് പങ്കുവയ്ക്കുകയാണ്. സായിരാം. ഭഗവാന്റെ പാദങ്ങൾ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. ഇനി പ്രസന്റേഷൻ ചെയ്തോളൂ ഭഗവാന്റെ. കുട്ടികളെവിടെ പോയി? സായിരാം, സായിരാം. ആരതി
ആ പ്രസന്റേഷൻ ചിലപ്പോൾ നടക്കുമെന്ന് തോന്നുന്നു.
ആരാണ്? പ്ലീസ് സ്വാമിയുടെ പ്രസന്റേഷൻ ചെയ്യൂ.
അതിനെന്താ ചെറിയ പ്രോബ്ലം ഉണ്ട്.
പ്രേം സായി
അല്ല, പ്രസന്റേഷൻ ചെറിയ എന്തോ പ്രശ്നമുണ്ട് കമ്പ്യൂട്ടറിൽ,
കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ല. ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ, ബാക്കി മറ്റേത് നടക്കട്ടെ, ബാക്കി നടക്കട്ടെ. പറ്റുമെങ്കിൽ ഇപ്പൊ ചെയ്യാം, രണ്ട് മിനിറ്റ്.
ഭജനയില്ലേ? ഭജനയില്ലേ? ഭജന.
ആ എന്നാ പിന്നെ മാഡം ഭജന പാടിക്കോളൂ.
സരള, ശ്രീമതി സരള ഭജന പാടിക്കോളൂ.
ആ ശരി. ശ്രീരംഗസായി ശേഷസായി ശ്രീരംഗസായി ശേഷസായി ശ്രീ ചിത്തമോഹന ശ്രീ സത്യസായി ശ്രീ ചിത്തമോഹന ശ്രീ സത്യസായി കരുണാലയ ശ്രീ രംഗസായി കരുണാലയ ശ്രീ രംഗസായി കമനീയാനന ശ്രീ സത്യസായി കമനീയാനന ശ്രീ സത്യസായി ജയ ഹരി ഗോവിന്ദ ഗോവർദ്ധനധാരി ജയ ഹരി ഗോവിന്ദ ഗോവർദ്ധനധാരി ജയ ഹരി ഗോപാല വന്ദിത സായി ജയ ഹരി ഗോപാല നന്ദിത സായി ശ്രീരംഗസായി ശേഷസായി ശ്രീ മോഹന ശ്രീ സത്യസായി കരുണാലയ ശ്രീ രംഗസായി കമനീയാനന ശ്രീ സത്യസായി ജയ ഹരി ഗോവിന്ദ ഗോവർദ്ധനധാരി ജയ ഹരി ഗോപാല വന്ദിത സായി ജയ ഹരി ഗോപാല വന്ദിത സായി ശ്രീരംഗസായി ശേഷസായി.
സായിരാം. സായി ഉപ സായി ഉപമ. സരള ബാബു ഓഡിയോ ഓഫ് ചെയ്യണേ. മനസ്സിന് സ്വാതന്ത്ര്യം യഥേഷ്ടം അനുവദിക്കുന്നതിന് അനുവദിക്കുന്നതാണ് എല്ലാ ബന്ധനങ്ങൾക്കും കാരണം. നിങ്ങൾക്ക് നന്നായി പഠിക്കണമെന്നും പാസ്സാകണമെന്നും ജോലി നേടണമെന്നും വിവാഹം കഴിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതിനുശേഷം ബുദ്ധിമാനായ നല്ല കുട്ടികൾ ഉണ്ടാകണമെന്നും അവർ നല്ല നിലയിൽ ജീവിക്കുന്നത് കാണണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇങ്ങനെ മനസ്സിന് നിയന്ത്രണമില്ലാതെ ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ഉദാഹരണത്തിന് ഒരു പശുവിനെ ഒരു കുറ്റിയിൽ കെട്ടിയിട്ടിട്ട് അത് മറ്റു പറമ്പുകളിൽ കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയില്ല. അതിന് കണ്ടമാനം അവിടെ ഇവിടെയും നടക്കുവാനോ ആക്രമി ആക്രമിക്കുവാനോ സാധിക്കില്ല. നേരെ മറിച്ച് അതിനെ കെട്ടാതെ അഴിച്ചുവിടുകയാണെങ്കിൽ അത് മറ്റു പറമ്പുകളിലും വയലുകളിലും ഒക്കെ കയറി വിളകൾ നശിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് നല്ല അടിയും കിട്ടുന്നു. അതുപോലെ മനസ്സിനെ പരിധികൾക്കും നിയമങ്ങൾക്കും ഉള്ളിൽ തളച്ചിടണം. അച്ചടക്കം പാലിച്ചും ചിട്ടകൾ അനുസരിച്ചും മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരുവന് സൽപ്പേരും സന്തോഷവും ലഭ്യമാകുന്നു. ജയ് സായിരാം.
സായിരാം. പ്രസന്റേഷൻ ഇപ്പോൾ ഉണ്ട്.
ആ സായിരാം.
That is the problem now.
దానివల్లే మొట్టమొదటి పద్యం చెప్పారు, మనసునందు మంచి, మాటలందున మంచి, నడతలందున మంచి,
That is why I just gave the first poem that you should be good in your word, in your thought, and your deed.
ఇవే మన జీవితాన్ని మంచిగా మారు.
This alone can transform our life into good life.
మాటలందు తీపి, మనసునందు చేదుంచా.
But on the other hand, if our mind is uh, wicked and our words only are sweet, sweet,
ఈనాటి వర్డ్స్ అందరికీ చాలా స్వీట్ గా ఉంటాయి,
today the words of everyone is very sweet.
కానీ మైండ్ చూస్తే bitter.
But if you only look at the mind, it is all bitter.
Mind sweet చేసుకోవాలి,
Sweeten your mind.
అప్పుడే నీ దృష్టి స్వీట్, శ్రవణం స్వీట్, హృదయం స్వీటు, అన్ని స్వీట్ గానే పోతుంటారు. ఈ టమ్లర్ లోపల మంచి సూప్, ఒక విధమైనటువంటి ఒక జ్యూస్ కింద పోసి పెడితే ఇక్కడ రంధ్రం పెట్టు జ్యూసే వస్తుంది, ఇక్కడ రంధ్రం పెట్టు జ్యూసే వస్తుంది, ఇక్కడ రంధ్రం పెట్టు జ్యూసే వస్తుంది, అన్ని రంధ్రం ద్వారా జ్యూసే వచ్చేసేస్తుంది. తీయగా.
If you can fill your mind with some good thoughts, then your looks, your listening,
ఈ ప్రేమ అనేటువంటి పాత్ర లోపల భగవత్ ప్రేమ అనేటువంటి దాన్ని నింపుకో. నీ యాక్షన్, నీ లుక్, నీ ఇయరు, నీ టాక్, నీ థాట్ అన్ని తీయగానే వచ్చేసేస్తుంది.
fill your heart with love for God. Then your thoughts, your looks, everything will be sweet and good and sacred.
Sairam.
ആ മാഷ പറഞ്ഞോളൂ.
സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. എല്ലാവർക്കും സായിരാം.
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 സായിരാം. റെക്കോർഡ് ഓഫ് ചെയ്തോളൂ.
സായിരാം.
സായിരാം. സായിരാം.
സായിരാം. സായിരാം.
സായിരാം.